Shri Swaraj, ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ കേരളത്തിലടക്കം നടക്കുന്ന പ്രചാരണം നമ്മൾ തൊണ്ണൂറ്റിരണ്ടിൽ ബാബറി പള്ളി കർസേവകർ തകർത്തത് മുതലുള്ള ഒരു സാഹചര്യമൊക്കെയുണ്ട്. ആ സ്ഥാനത്താണ് പുതിയ ക്ഷേത്രമുണ്ട്. പക്ഷേ ഒരു വളരെ സ്വാഭാവികമായ ഇതൊന്നുമല്ലാത്തൊരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രതിഷ്ഠാ ദിനം പോലെ ഇതിനെ ആളുകൾ ഏറ്റെടുക്കും വിധമുള്ളൊരു ഒരു പ്രചാരണ പരിപാടി കേരളത്തിലടക്കം അരങ്ങേറുന്നുണ്ടല്ലോ.
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യയിലെ ശ്രീരാമവിശ്വാസികളുടെ കയ്യിൽ നിന്നും ശ്രീരാമനെ അപഹരിച്ചെടുത്തു എന്നതാണ്. അപഹരിക്കപ്പെട്ട ഒരു ദൈവമാണ് ഇന്നത്തെ ഇന്ത്യയിൽ ശ്രീരാമൻ. വെടിയേറ്റ് വീണ് പിടയുന്ന സമയത്തും രാഷ്ട്രപിതാവിൻ്റെ ചുണ്ടുകൾ ഉരുവിട്ടത് ശ്രീരാമൻ്റെ നാമമാണ്. ഗാന്ധിജിയുടെ ശ്രീരാമനെ ഗാന്ധിജിയുടെ പ്രാണനോടൊപ്പം ഗോഡ്സെ അപഹരിച്ചെടുക്കുകയാണ് ചെയ്തത്. ഗോഡ്സെ കൈവശപ്പെടുത്തിയ ശ്രീരാമനാണ് ഇന്ന് പ്രതിഷ്ഠിക്കപ്പെടുന്ന ശ്രീരാമൻ. ആ ശ്രീരാമന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണുള്ളത്. രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷമാണ് സംഘപരിവാരം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. സ്വാഭാവികമായും ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ജനങ്ങളോട് പറയാൻ കഴിയേണ്ടിയിരുന്നത്, കഴിഞ്ഞ പത്ത് വർഷം തൻ്റെ ഗവൺമെൻറ് ഈ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ ഗുണപ്രദമായ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാക്കി. പാചകവാതകം പകുതി വിലയ്ക്ക് ഞങ്ങൾ വിതരണം ചെയ്തു. ഇന്ധനത്തിൻ്റെ അന്യായ നികുതിയെല്ലാം ഒഴിവാക്കി പകുതി വിലയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നൊക്കെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരത്തിൽ രാജ്യത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, അവകാശപ്പെടാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, അതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അധികാരത്തിലേക്കുള്ള പാത സുഗമമാക്കുക എന്നതാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നൊരു കാര്യം. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് പ്രശസ്തനായ മാധ്യമപ്രവർത്തകൻ സയ്യിദ് നഖ്വിയോ ഫിഡൽ കാസ്ട്രോയുമായി നടത്തിയ ഒരു അഭിമുഖത്തിൻ്റെ മലയാള പരിഭാഷ അന്ന് കേരള കൗമുദി ദിനപത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ തൻ്റെ രാഷ്ട്രത്തെക്കുറിച്ച് കാസ്ട്രോ അവസാനം ഒടുവിൽ ഒരു പ്രസ്താവന എന്ന പോലെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ക്യൂബയിൽ എവിടെയും അനാഥനായി തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരു കുഞ്ഞിനെ കണ്ടുകത്താനാവില്ല. ഒരു നേരത്തെ വിശപ്പടക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ കയ്യിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന ഒരു യാചകനെയോ തൊഴിൽ രഹിതനായ ഒരു യുവാവിനെയോ ഒരു വേശ്യയെയോ നിങ്ങൾക്ക് ക്യൂബയിൽ എവിടെയും കണ്ടെത്താനാവില്ല എന്ന് അദ്ദേഹം വളരെ അഭിമാനത്തോടെ ശക്തമായി പറയുന്നുണ്ട്.
ഞാൻ സൂചിപ്പിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി തൻ്റെ രാജ്യത്തെക്കുറിച്ച് അഭിമാനത്തോടെ പറയേണ്ടത് ഈ ദിശയിലായിരിക്കണം. ഞാൻ ആ അതേ വാക്കുകളല്ല പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ദാരിദ്ര്യം, പട്ടിണി, ഭവന ദൗർലഭ്യം, പോഷകാഹാരക്കുറവ് കൊണ്ടുള്ള മരണം, നമ്മളെവിടെ നിൽക്കുന്നു ഇന്ത്യ? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് കഴിഞ്ഞ മാസം പുറത്തു വന്നപ്പോൾ അതിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ. നൂറ്റി പതിനൊന്നാണ് നമ്മുടെ റാങ്ക്. ലോക ഹങ്കർ ഇൻഡെക്സിൻ്റെ ഒരു പച്ച മലയാളം എനിക്ക് തോന്നുന്നു പട്ടിണി പട്ടികയാണ്. ലോകത്തിൻ്റെ രൂക്ഷമായ പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളുടെ ഒരു പട്ടികയാണ്.
അതെ
അതിലാകെ ഉള്ളത് നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളാണ്. അതിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് നാം താഴ്ത്തപ്പെട്ടു. നമുക്ക് പുറകിൽ ഇനി രാഷ്ട്രമെന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുമോ എന്ന് സംശയമുള്ള ചില ശിഥില സമ്പദ്ഘടനയുള്ള ദുർബല പ്രദേശങ്ങൾ മാത്രമാണുള്ളത്. ഇങ്ങനെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പദ്ഘടനയും രാഷ്ട്രവും ദുരിതത്തിലാണ്ടുപോയ ജനങ്ങളുമുള്ള രാജ്യത്തെ ഭരണാധികാരിയാണ് ഇന്ത്യയുടെ മതനിരപേക്ഷ മൂല്യങ്ങളെല്ലാം ബലികഴിച്ച് രാഷ്ട്രത്തലവൻ തന്നെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്പലത്തിലെ ചടങ്ങിൻ്റെ കാർമ്മികനായിട്ട് മാറുകയാണ്. അങ്ങനെ മാറുകയാണ്. ഇത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചതിക്കാൻ, വഞ്ചിക്കാൻ, ആ വഞ്ചനയിലൂടെ വീണ്ടും അധികാരത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു നീക്കമാണ്. ഇതിനാണ് വർഗീയത എന്ന് പറയുന്നത്. വർഗീയത എന്ന മലയാള വാക്കിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, അത് രാഷ്ട്രീയാധികാരത്തിന് വേണ്ടി വിശ്വാസത്തെ ഉപയോഗിക്കുക എന്നതാണ്. അതാണ് നമ്മളിന്നിവിടെ കാണുന്നത്.
സ്വരാജ്, ആ നിലയിൽ ഇപ്പം മോദി ഭരണം, അതുപോലെ തന്നെ ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന സംഘ് പരിവാറിൻ്റെ വർഗീയ അജണ്ട, ഇതെല്ലാം ചേർത്ത് വെച്ച് ശിഥിലമാകുന്ന നിലയിലേക്ക് രാജ്യത്തിൻ്റെ സമ്പദ്ഘടന പോകുന്ന ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് താരതമ്യം ചെയ്താണ് താങ്കൾ സംസാരിച്ചത്. പക്ഷേ ഇത് പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ദേശീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിലെടുത്ത നൽകിയിട്ടുള്ള സംഭാവനകളെ അല്ലെങ്കിൽ അവരുടെ വിമർശനപരമായ അവരുടെ നടപടികളെ ഏത് നിലയിൽ ഈ ഒരു ദിവസം പരിഗണിക്കേണ്ടതുണ്ട് എന്നുകൂടിയുണ്ട്. ഇപ്പോൾ നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, അക്കാലത്ത് നാൽപ്പത്തി ഒൻപതിൽ അവിടെ കെ കെ നായർ എന്ന മലയാളി ജില്ലാ മജിസ്ട്രേറ്റായിട്ടിരുന്ന് അവിടെ ഈ ഈ ചെറു വിഗ്രഹങ്ങൾ, ചെറു രാമൻ്റെയും ശൈശവദശയിലുള്ള രാമൻ്റെയും മറ്റും വിഗ്രഹം വെച്ചപ്പോൾ അത് സരയൂ നദിയിൽ ഒഴുക്കിക്കളയൂ എന്ന നിർദ്ദേശം കൊടുത്ത നെഹ്റുവിൻ്റെ പിന്മുറക്കാരായി രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും ഒക്കെ കോൺഗ്രസ് തലപ്പത്തേക്ക് വന്നപ്പോൾ, രാജാധികാരത്തിലേക്ക് വന്നപ്പോൾ എങ്ങനെയാണ് അവർ യഥാർത്ഥത്തിൽ ഒരു ഒരു നിലപാട് സ്വീകരിച്ചത് എന്നതും ഈ ദിവസം വിലയിരുത്തി പോകേണ്ടതാണോ?
തീർച്ചയായും വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. പണ്ഡിറ്റ് നെഹ്റു, നമുക്ക് അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. പക്ഷേ അദ്ദേഹം മതനിരപേക്ഷതയെ, ശാസ്ത്രബോധത്തെ, യുക്തിചിന്തയെ ഒക്കെ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരാളാണ്. സ്റ്റേറ്റ്സ്മാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളായിരുന്നു പണ്ഡിറ്റ് നെഹ്റു.
അദ്ദേഹം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സ്വഭാവത്തെക്കുറിച്ച് തന്നെ വിമർശനപരമായിട്ട് വിലയിരുത്തുന്നുണ്ട്. കോൺഗ്രസ് ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിയായി മാറണമെന്നും പക്ഷേ നിലവിലുള്ള സാഹചര്യങ്ങളിൽ അതിനുള്ള സാധ്യത താൻ കാണുന്നില്ലെന്നും നിരാശാഭരിതനായി എഴുതിയിട്ടുണ്ട് പണ്ഡിറ്റ് നെഹ്റു. നാം കാണേണ്ടത് നെഹ്റുവിൻ്റെ മരണത്തോടെ കോൺഗ്രസിലെ മതനിരപേക്ഷതയും ഏറെക്കുറെ മരിച്ചുപോയി എന്നതാണ്. അതാണ് വസ്തുത. കോൺഗ്രസിൽ വ്യത്യസ്തമായ നിലപാട് ഇക്കാര്യങ്ങളെല്ലാം സ്വീകരിക്കുന്ന നേതാക്കന്മാരുണ്ട്. മതനിരപേക്ഷത പേരിനെങ്കിലും ഉയർത്തിപ്പിടിക്കുന്നവരും എന്നാൽ പേരിന് പോലും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാത്തവരും കോൺഗ്രസിലുണ്ട്. ഈ കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ് ഈ പ്രശ്നത്തെ ഇതിൻ്റെ ഈ പ്രശ്നം രൂക്ഷമാകുന്നതിന് നല്ല സംഭാവന നൽകിയിട്ടുള്ളത്. മതനിരപേക്ഷത പേരിനെങ്കിലും ഉയർത്തിപ്പിടിക്കുന്നവരും എന്നാൽ പേരിന് പോലും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാത്തവരും കോൺഗ്രസിലുണ്ട്. ഈ കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ് ഈ പ്രശ്നത്തെ ഇതിൻ്റെ ഈ പ്രശ്നം രൂക്ഷമാകുന്നതിന് നല്ല സംഭാവന നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, രാമായണം സീരിയൽ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആ രാമായണം സീരിയൽ എങ്ങനെ ഉത്തരേന്ത്യൻ ജനതയെ സ്വാധീനിച്ചു എന്നതൊക്കെ ഒരുപാട് ആളുകൾ എഴുതിയിട്ടുള്ള കാര്യമാണ്. അതിൽ പിന്നെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി രാജീവ് ഗാന്ധി തന്നെ രാമനായി അഭിനയിച്ച നടനെ കൂടെ കൂട്ടിയതായി ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോൺഗ്രസ് രാമവേഷം കെട്ടിയ നടനെ കൂടെ കൂട്ടിയപ്പോൾ ബി ജെ പി രാമനെ തന്നെ കൂടെ കൂട്ടാൻ ശ്രമിച്ചു. അതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലും ഇതിൻ്റെ നാൾവഴികൾ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ നെഹ്റു അതെടുത്ത് സരയൂ നദിയിലെറിയാൻ പറഞ്ഞ ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് വന്നാൽ ശിലാന്യാസത്തിന് അനുമതി നൽകുന്നു. ശിലയിട്ടത് പള്ളിയിലല്ല, പള്ളി തർക്കപ്രദേശത്തല്ല എന്ന് കോൺഗ്രസ് ആവർത്തിച്ചെന്ന് പ്രചരിപ്പിക്കുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ചന്ദ്രിക എന്ന ഒന്നാം പേജിൽ തന്നെ ആധികാരികമായി അന്ന് എഴുതിയിരുന്നു, ലീഗും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു എന്നതിൻ്റെ പേരിൽ ശിലാന്യാസം നടത്തിയത് അവിടെയൊന്നും അല്ല എന്ന്. അതിനുശേഷം രഥയാത്ര പുറപ്പെടുന്നു. സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് രഥയാത്ര പുറപ്പെടുന്നു. ആ രഥയാത്ര വർഗീയ കലാപങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. നിരവധി ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ മൂകസാക്ഷികളായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. സമസ്തിപ്പൂരിൽ വെച്ച് അത് തടയപ്പെടുന്നു ലാലുവിൻ്റെ നേതൃത്വത്തിൽ, ആ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയുടെ മുൻപിൽ. അതിന് വിലയായി വി പി സിംഗിൻ്റെ ഗവൺമെൻറ് വലിയ വില കൊടുക്കേണ്ടി വരുന്നു. ആ ഗവൺമെൻറ് പോകുന്നു. ആ കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും കൈകോർത്ത് പിടിക്കുന്നു. ബാബറി മസ്ജിദ് സംരക്ഷിക്കുന്നതിന് വേണ്ടി കരുത്തുറ്റ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ബലിയായി നൽകേണ്ടി വന്നതാണ് ദേശീയ മുന്നണിയുടെ ഗവൺമെൻറ്. ആ കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും ഒരുമിക്കുകയാണെന്ന് ചെയ്തത്. അതിനുശേഷം ഇങ്ങോട്ട് ഒരു ചെറു ബി ജെ പി ആകാൻ കോൺഗ്രസ് നടത്തുന്ന മത്സരവും നമ്മൾ കണ്ടിട്ടുണ്ട് പല ഘട്ടത്തിലും. ഇപ്പോൾ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് എത്ര ദിവസമെടുത്തുവെന്ന്, അപ്പോഴും ആ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ച ഹിമാചൽ പ്രദേശ് സർക്കാർ, ഇതെല്ലാം നമ്മുടെ മുമ്പാകെയുണ്ട്. കോൺഗ്രസ് കാണക്കാണെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സ്ഥിതിഗതികളെ ശരിയായി വിലയിരുത്തി എവിടെയാണ് പെശക് പറ്റിയത് എന്ന് പരിശോധിച്ച് കരുത്തുറ്റ രാഷ്ട്രീയ നിലപാടെടുത്ത് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ശബ്ദമാവാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് അറച്ചു നിൽക്കുന്നു. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാർ ഇപ്പോഴും വിചാരിക്കുന്നത് ബി ജെ പിയേക്കാൾ കുറച്ചുകൂടി ശക്തമായി വർഗീയ നിലപാടുകൾ സ്വീകരിച്ചാൽ ഇന്ത്യയിൽ തിരിച്ചു വരാമെന്നാണ്. പക്ഷേ ബി ജെ പിയേക്കാൾ ശക്തമായി സ്വീകരിക്കുന്നത് മോശമല്ലേ, അപ്പോൾ പിന്നെ ബി ജെ പിയുടേതിന് ഏറെക്കുറെ താഴെ നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ച് കളയാം എന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാരുമുണ്ട്. രാമക്ഷേത്ര നിർമ്മാണത്തിന് വെള്ളി ഇഷ്ടികകൾ നൽകിയതിൽ അഭിമാനം കൊള്ളുന്ന കോൺഗ്രസ് നേതാവിനെ മുതൽ ആ ക്ഷേത്രം ക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപന ചടങ്ങിൽ ക്ഷണിക്കാത്തതിൽ ഖിന്നരായിരിക്കുന്ന നേതാക്കന്മാരെ വരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തെ ഈ ഇപ്പോൾ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് ശരിയായി വിലയിരുത്താനും മരിച്ചുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷതയുടെ കാവലാളുകളായി നിൽക്കാനും കോൺഗ്രസിന് സാധിക്കാതെ പോകുന്നത് എന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വം പരിശോധിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്.